നമ്മളിന്ന് കൊടംപുളി വെച്ചിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. കൊടംപുളി വെച്ചിട്ട് ഇതുവരെ ആരെയും ചെയ്ത് കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ് ഈ റെസിപ്പി. പക്ഷെ നമ്മൾ മുന്നൊരിക്കൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കൊടംപുളി വെച്ചിട്ട് ഇഞ്ചമ്പുളി. ഇഞ്ചമ്പുളി എന്നാണ് നമ്മൾ തൃശ്ശൂർക്കാർ പറയുക. അതുകൊണ്ടാണ് ഇഞ്ചമ്പുളി, ഇഞ്ചി എന്നല്ല, ഇഞ്ചമ്പുളി എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് രണ്ട് ടൈപ്പായിട്ട് നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാൻ പറ്റും, ഇഞ്ചമ്പുളി ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കുരുല്ലേ, കുരു നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ ഈ സംഭവങ്ങളൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാം. ഇതുപോലെ എല്ലാം പൊളിച്ചെടുക്കട്ടെ. ഇത് പഴുത്ത് വീണ കുടംപുളി കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളതല്ല. നമുക്ക് ഈ റെസിപ്പിക്ക് വേണ്ടി നമ്മുടെ ഒരു ബന്ധു ഒരു ചേച്ചി തന്നയച്ചതാണ്. അപ്പോൾ ഈ റെസിപ്പി ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നതാണ്. നമ്മുടെ വീട്ടിലൊന്നും കുടപ്പുളിയൊന്നുമില്ല, അപ്പോൾ അവർ തന്നയച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനൊക്കെ എല്ലാം സെപ്പറേറ്റ് ചെയ്യട്ടെ ആദ്യം തന്നെ. അതിന് ശേഷം ഇത് ചെറുതാക്കി മുറിച്ചെടുക്കണം. അത് ചൂടുവെള്ളം ഒഴിച്ച് കുതിരാൻ വയ്ക്കണം. കുരു, അതിൻ്റെ ഉള്ളത്തെ കുരു. അപ്പോൾ അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ കൊടംപുളിയുടെ ഉള്ളിലത്തെ കുരു എല്ലാം മാറ്റിയിട്ടുണ്ട്. കുരു വേറെ വെച്ചിട്ടുണ്ട്. കൊടംപുളീനെ അത് എല്ലാം കണ്ട് ഇതുപോലെ പിളർത്തി ഉള്ളിലത്തെ സംഭവം എടുത്തിട്ട് അതിൻ്റെ ആ ഞെട്ടിയുടെ ഭാഗമൊക്കെ മുറിച്ച് കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം നന്നായിട്ട്. കൊടംപുളീനെയൊക്കെ ഇതുപോലെ അരിഞ്ഞെടുക്കാം. നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാനുള്ളതാണ്. ഭയങ്കര കുനുകുനാന്ന് അരിയേണ്ട, മിക്സിയിലിട്ട് അരയ്ക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. കുടംപുളിയൊക്കെ മിക്സിയിലടിച്ച് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്തു കേട്ടോ. ആദ്യമൊന്നും വെള്ളം ചേർക്കാണ്ട് അടിച്ച് നോക്കി നോക്കി ഞാൻ, പക്ഷേ അത് അടിയണില്ല. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇതൊന്ന് കുറുക്കിയെടുക്കാനുള്ളതല്ലേ. അപ്പോൾ അടുത്തതും ഇതുപോലെ അടിച്ചെടുക്കാം. ഇത് നുറുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് 2 പ്രാവശ്യം അടിക്കാനുള്ളതാണുള്ളത് കേട്ടോ. അടിച്ചെടുക്കാം. വളരെ കുറച്ച് വെള്ളം. അപ്പോൾ അടുത്ത സെറ്റും നമ്മൾ അടിച്ചെടുത്തു. ഇനി അത് നന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. സ്പാറ്റുല വെച്ച് വടിച്ച് എല്ലാതും ഒഴിക്കാം. അപ്പോൾ പിന്നെ വെള്ളം കൂടുതൽ ഒഴിക്കുമ്പോൾ അത്രയും സമയം ഇങ്ങനെ വറ്റണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം കുറച്ച് മതി.
നമ്മൾ അടുപ്പ് കത്തിച്ചു കൊടുത്തു. മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ, തിളച്ച് വരട്ടെ. നമ്മുടെ കൊടംപുളി അരച്ച സംഭവം മിശ്രിതം നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂടി വെക്കണം, ഇങ്ങനെ തെറിക്കും. നമ്മൾ ചക്ക വരട്ടുമ്പോഴൊക്കെ തെറിക്കില്ലേ, അതുപോലെ തെറിക്കും. അതുകൊണ്ട് മൂടി വെക്കണം. ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന കാരണം തെറിക്കില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ട്, 2 സ്പൂണ് മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഉപ്പ്, കല്ലുപ്പ്, ഉപ്പ് ആവശ്യത്തിന് കേട്ടോ. ഉപ്പും കൂടിയും കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പം തന്നെ ഇടണമല്ലേ, അപ്പോൾ അതുകൊണ്ട് കല്ലുപ്പായ കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊട്ടിത്തെറിക്കും, അത് ശ്രദ്ധിക്കണം. ഇപ്പം ഈ മഴക്കാലത്ത് ഈ പുളിമരമുള്ള വീടുകളിലൊക്കെ കുടംപുളി വീഴുണ്ടാവില്ല. അപ്പോൾ അവർ ഉണക്കി സൂക്ഷിക്കും, അത് വേറെ കാര്യം. പക്ഷെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കട്ടോ. പുളിയിഞ്ചി, ഇഞ്ചും പുളി സൂപ്പറാണ്, ഭയങ്കര ടേസ്റ്റാട്ടോ അത്. നമ്മൾ മറ്റേതിനേക്കാളും ടേസ്റ്റ് അതിന്, കോഴിപ്പുളി കൊണ്ട് ഉണ്ടാക്കണേക്കാളും. ഇനി നമുക്കതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളിയാണല്ലോ. നമ്മൾ ശർക്കര ഉരുക്കിയത് നമ്മൾ 2 ടേബിൾ സ്പൂൺ നിറയെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നോക്കിയതിന് ശേഷം നമുക്ക് മധുരം, പുളി ഭയങ്കര കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നോക്കിയതിന് ശേഷം ഒഴിക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അടപ്പത്ത്, വിറകടപ്പത്ത് വെക്കുകയാണ് നല്ലത് ഇത്. പക്ഷേ നമുക്കിപ്പോൾ അതിന് രാവിലത്തെ സമയക്കുറവ് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ വെക്കണത്. പിന്നെ പുളി വീണ് കിട്ടിയ അധികം എടുത്തു വയ്ക്കാൻ പറ്റില്ലല്ലോ, കേട് വരുമല്ലോ. വീണ് കിട്ടിയ പുളിയാകുമ്പോഴേ കുറേ ദിവസം സൂക്ഷിക്കാനും പറ്റില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കും വേണം. ഇതാണെങ്കിൽ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണല്ലോ. ഇത് ഇതുവരെ ആരും കാണിച്ച് കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, നമ്മൾ കണ്ടിട്ടില്ല ആരും കാണിച്ചിട്ട്. നല്ല പുളിയുണ്ട്. അപ്പോൾ നമുക്കൊരു 2 സ്പൂൺ കൂടി ഒഴിക്കാം, കാരണം പുളിയുണ്ട് നന്നായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല നല്ല പുളിയാകുമ്പോഴേ. ഇത്തിരി ഇഞ്ചിപ്പുളി ഇത്തിരി മധുരത്തിലാണ് നമുക്കൊക്കെ ഇവിടെ ഇഷ്ടം, എല്ലാവർക്കും, മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടം അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഇഞ്ചും പുളിയിലേക്കുള്ള ഇഞ്ചിയാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ചേർക്കാം. ഇഞ്ചും പുളി എന്ന് പറയുമ്പോൾ അതിൽ ഇഞ്ചിക്ക് കുറച്ചൊരു മുൻതൂക്കമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇഞ്ചി കുറച്ച് നന്നായി ചേർക്കണം, നല്ലതാണ്. കുനു കുനു കുനുന്നനെ അരിയുക, ഇതുപോലെ ഇങ്ങനെ കുനു കുനുന്നനെ അരിഞ്ഞെടുക്കുക.
അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുക്കട്ടെ. നമ്മുടെ ഇഞ്ചം പുളി ദേ ഈ പരുവത്തിലായിട്ട് കേട്ടോ. കണ്ടോ, വറ്റി മുഴുവനായിട്ടില്ല, ഒന്നുകൂടി വറ്റണം, കുറച്ച് നേരം കൂടി പിടിക്കും. അപ്പോൾ എനിക്കിപ്പോൾ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനി ഒന്ന് കടുക് വറുത്ത് ഇഞ്ചിയൊക്കെ വേപ്പിലേക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ വറുത്തിടാം. അതിന് ശേഷം കുറച്ച് നേരം കൂടി ഇങ്ങനെ വറ്റിക്കോട്ടെ ഇരുന്നിട്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് നന്നായി പിടിക്കുകയും ചെയ്യും. പരുവത്തിലായി നന്നായി തിളക്കി തെറിക്കും, അതാണ് പേടിക്കണം, മേലേക്ക് തെറിക്കും. അതുകൊണ്ടാണ് മൂടി വയ്ക്കുന്നത് എപ്പോഴും. അങ്ങനെ നമ്മുടെ ഇഞ്ചും പുളീനെ നമുക്ക് കടുക് വറുത്തിടാം. ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ കടുക്. പൊട്ടക്കണ്ട്. അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും ദേ കുനു കുനാ അരിഞ്ഞത് കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയൊക്കെ മൂത്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വറ്റൽമുളക് ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം. ഇത് ആദ്യം ഇടാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലപ്പോൾ കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഇത് പോവും, ഭംഗി പോവും, കാണാനുള്ള കളർ കറുത്ത് പോയില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് ഇട്ടത്. അതും കൂടെ ചേർന്ന് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആവട്ടെ. നമുക്കിതിലേക്കൊരു ഇത്രയ്ക്ക് ഒരു അര സ്പൂണ് ഉലുവപ്പൊടി കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ വളരെ കുറച്ച് കായത്തിൻ്റെ പൊടി, അത്രയ്ക്ക് തന്നെ ഉണ്ടാവും. കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടു. അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഈ സമയത്ത് എരിവ് കുറവാണെങ്കിൽ മുളക് പൊടി വേണ്ട ആൾക്കാർക്ക് ഇടാക്കാം. നമ്മളിപ്പോൾ ഇനി മുളക് പൊടി ചേർക്കണ്ടേ. ഇപ്പോൾ ഈ പച്ചമുളകൊക്കെ നല്ല മൂത്ത പച്ചമുളകാണ്. ഗ്യാസ് ഓഫ് ചെയ്തു. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ തീ ഓഫ് ചെയ്യണില്ല കേട്ടോ, കുറച്ച് നേരം കൂടി വേണം. കുറച്ച് നേരം കൂടി തിളക്കട്ടെ. ഒരു 10-15 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ഈ വറുത്തിട്ടതിൻ്റെ എല്ലാ സ്മെല്ലും ഇതിലേക്ക് നന്നായി പിടിക്കും. കായം, ഉലുവപ്പൊടി, കായപ്പൊടി, ഇഞ്ചി, പച്ചമുളക് എല്ലാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും മറ്റേ മധുരം എങ്ങനെയുണ്ട്, പുളി എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാം കേട്ടോ.
നമ്മുടെ ഇഞ്ചം പുളി ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി തുടങ്ങി. ഒന്നും കൂടി ആവണം. 15 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ചെയ്യുള്ളൂ. സിമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചി ഇതിരുന്ന് ഇനി ഒന്നും കൂടി കുറുകി വരും കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തു. പക്ഷേ എന്നാലും തിളയ്ക്കുന്നത് മൺചട്ടി ആയതുകൊണ്ടാണ് തിളയ്ക്കുന്നത്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഉപ്പും മധുരവും എരിവൊക്കെ ആയിട്ടൊരു അടിപൊളി ടേസ്റ്റുള്ള സംഭവം കേട്ടോ അത്. ഈ പിന്നെ മറ്റേ പുളി കഴിക്കണ മാതിരിയല്ലല്ലോ, ഇത് കുടംപുളിയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വയറിന് കുഴപ്പങ്ങളൊന്നും വരില്ല. കുറച്ച് നന്നായിട്ടൊക്കെ ഈ പിള്ളേരൊക്കെ ചിലപ്പോൾ കുറച്ച് അധികമൊക്കെ കഴിക്കുക, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ കുടംപുളിയൊക്കെ വീട്ടിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വെറുതെ വേസ്റ്റാക്കി കളയണതും ഉണക്കി വെക്കുമ്പോഴും എന്തായാലും കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇതുപോലെ പുളിഞ്ചി ഉണ്ടാക്കി വെക്കുക. നമ്മൾ പറയുന്ന മാതിരി ഇഞ്ചമ്പുളി ഉണ്ടാക്കി വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കുകയും ചെയ്യാം.